ലീഗിലേക്ക് തിരിച്ചു വരാനായി വിജയം മാത്രം ലക്ഷ്യമിട്ടിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് വീണ്ടും സമനില കുരുക്ക്. ചെന്നൈക്കെതിരെ നടന്ന മത്സരത്തിൽ ഗോൾ കീപ്പർ ധീരജ് സിംഗിന്റെ അസാമാന്യ പ്രകടനം കൊണ്ടാണ് blasters ഒരു പോയിന്റുമായി രക്ഷപ്പെട്ടത്. ഇരു ടീമുകൾക്കും വിജയം അനിവാര്യമായിരുന്ന മത്സരത്തിൽ നിരവധി അവസരങ്ങളാണ് ഇരു ടീമുകളും കളഞ്ഞു കുളിച്ചത്. മത്സരം തുടങ്ങുന്നതിന് മുന്നേ blasters ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ 11 വന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനും പ്രതിരോധത്തിലെ അവിഭാജ്യ ഘടകവുമായ സന്ദേശ് ജിങ്കനെ പുറത്തിരുത്തി അടിമുടി മാറ്റങ്ങളുമായാണ് blasters ഇറങ്ങിയത്. കളിയുടെ തുടക്കത്തിൽ തന്നെ ചെന്നൈ ആക്രമിച്ചു കളിക്കാൻ തുടങ്ങി. അവസാന മത്സരങ്ങളിൽ നിന്നും അടിമുടി മാറ്റങ്ങളുമായി ഇറങ്ങിയ blasters മത്സരത്തിന്റെ തുടക്കത്തിൽ താളം കണ്ടെത്താനായി പാടുപെട്ടു. Chennaiyin FC Blasters goal മുഖത്തേക്ക് ഇരച്ചു കയറുമ്പോഴും blasters ഗോൾ കീപ്പർ ധീരജ് സിംഗിന്റെ അസാമാന്യ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന് തുണയായത്. ആദ്യ പകുതിയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒറ്റപ്പെട്ട നീക്കങ്ങൾ മാത്രമാണ് കണ്ടത്. പല മത്സരങ്ങളിലായി പരീക്ഷിച്ച് നടക്കില്ല എന്ന് ഉറപ്പുവന്ന ഹൈബോൾ തന്ത്രം തന്നെയാണ് david james ഈ മത്സരത്തിലും പരീക്ഷിച്ചത്. ഹൈറ്റ് അഡ്വാൻറ്റേജുള്ള ചെന്നൈ ഡിഫൻസ് നിരന്തരം ഹൈബോളുകളെ ക്ലിയർ ചെയ്തു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ചെന്നൈ ഗോൾ മുഖത്ത് ആദ്യ പകുതിയിൽ കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ ആദ്യ പകുതിയിൽ കണ്ട കേരള ബ്ലാസ്റ്റേഴ്സിനെയല്ല രണ്ടാം പകുതിയിൽ കണ്ടത്. ചെന്നൈയുടെ ആക്രമണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെയാണ് രണ്ടാം പകുതിയിൽ കണ്ടത്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ആക്രമണങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് മലയാളി താരം സഹൽ അബ്ദുൾ സമദായിരുന്നു. മികച്ച പ്രകടനമാണ് ഈ മത്സരത്തിലും താരം കാഴ്ചവെച്ചത്. ഇരു ടീമുകൾക്കും രണ്ടാം പകുതിയിലും നിരവധി അവസരങ്ങൾ ലഭിച്ചു. ഫിനിഷിംഗിലെ പോരായ്മയാണ് ഇരു ടീമുകൾക്കും വിനയായത്. അടിക്കടി താരങ്ങളെ മാറ്റി പരീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ മിസ് പാസുകൾ നിരന്തരം ബ്ലാസ്റ്റേഴ്സിന് വിനയായി. കളിയിലുടനീളം ഹൈബോൾ കളിച്ച് നിരവധി പന്തുകളാണ് blasters നഷ്ടപ്പെടുത്തിയത്. വരും മത്സരങ്ങളിലെങ്കിലും ഈ ഹൈബോൾ തന്ത്രം മാറ്റി പരീക്ഷിച്ചില്ലെങ്കിൽ കലിപ്പടക്കാൻ പോയിട്ട് നല്ലൊരു വിജയം പോലും ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കില്ല. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.